ഇന്ന് എന്തായാലും ഞാൻ ഒരോട് പറഞ്ഞു നീ എന്ത് പറയും നീ മൂന്നൊല്ലായിട്ട് മൂന്നു കൊല്ലായിട്ട് എനിക്ക് പറ്റുന്നു ഇന്ന് എന്തായാലും ഞാൻ പറഞ്ഞത് അപ്പോ ഇന്ന് പോയി നീ വാങ്ങിക്കൊടുത്തോ എന്താ വാങ്ങിച്ചു കൊടുക്ക ചട്ടി വാങ്ങി അല്ലെ അല്ലേ ഇത് വെച്ചിട്ടുണ്ട് വേണ്ട ചിന്ന് നോക്കാം ആ എന്നാ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട അവര് எந்த சினிம்கிள்ளாமி கண்டிப்பா சினிமக்க அவங்க போய் தாங்க போய் போய் എന്ത് ചെയ്യാനാ ഓരോ ആൾക്കാരെ ഓരോ സ്ഥലത്ത് പോയില്ലേ നമ്മൾ മാത്രമേ ഉള്ളൂ ഉള്ളൂടെ ദുബായ് ഒരാള് കാനഡ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്തു ചെയ്യാം എന്നാ പിന്നെ വീട്ടിൽ പോയാലേ വീട്ടിൽ പോണോ വേണ്ട എന്നാ പിന്നെ ഒരു ചായ പിടിച്ചാലെ ചായ കുടിക്കാൻ കരളിൽ പോവാലെ എന്നാ പിന്നെ ഈ പറഞ്ഞ പണ്ടൊക്കെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുണ്ട് പക്ഷെ അവരൊക്കെ പല രാജ്യത്തും പല സ്ഥലങ്ങളിലൊക്കെ ഫോൺ കോളിലും പരിപാടിയിലൊക്കെ സംസാരം ഇപ്പൊ അങ്ങനെ ഇപ്പൊ കുറെ വർഷം പണ്ടുണ്ടായിരുന്ന ഒരു സുഹൃത്തു പോലെ ഒന്നും ഇപ്പൊ ഇല്ല നമ്മള് അവരവരെ അവരവരെ ജീവിതത്തിൽ ബിസിയായി കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും കാണാറുള്ളൂ പലരീതി